ഹിറ്റായി തലശേരിയിലെ മഴ നൃത്തം. കഴിഞ്ഞ രാത്രിയിൽ മഴയത്ത് യുവാവ് നടത്തിയ നൃത്തം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കണ്ണൂർ തലശ്ശേരി ദേശീയ പാതയ്ക്കടുത്ത് BEMB സ്കൂളിനടുത്താണ് ഈ സ്പോട്ട് ഡാൻസിംഗ് നടന്നത്. കനത്ത മഴയിൽ നല്ല നൃത്ത മികവോടെയാണ് ദൃശ്യങ്ങളിൽ നർത്തകൻ. വാഹനങ്ങൾ ഉൾപ്പെടെ നൃത്തത്തിന്റെ ഭാഗമായി മാറുന്നുണ്ടെങ്കിലും നർത്തകൻ ഗതാഗത തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. യാത്രക്കാരും കാഴ്ചക്കാരും ഒരുപോലെ ആസ്വദിച്ച നൃത്തം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്.
പറക്കും വണ്ടായി വരി വണ്ടായി തൊട്ടൊരുമാതെ, ഉറക്കും പാട്ടായി പട്ടുപൂവേ കട്ടുപോവാതെ, കുറുമ്പിണ്ട് കട്ടുറുമ്പിണ്ട് കൈനീട്ടമല്ലേ, കാറ്റായി പറന്നുയർന്നു വാനിൽ ചാത്തും വെണ്ണില മുത്തം, മാനായി മയങ്ങി നിന്നു മാറിൽ തേങ്ങും കണ്ണു നീർമുത്തം.
ഇത് നെറ്റിയിലാരോ പ്രണയമായി ചെന്ന മുത്തം, എന്നെ പാട്ട് പോലെ മീട്ടുന്ന മുത്തം.